നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ശ്രീലങ്കയിലെ കൊളംബോ തുറമുഖത്ത് ഇന്ത്യൻ നാവികസേനയുടെ ഡിസ്ട്രോയർ INS Mumbai എത്തിയിരിക്കുന്നു. ഇന്ത്യൻ നാവികസേനയിലെ ഡൽഹി ക്ലാസ് ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയറുകളിൽ മൂന്നാമത്തേതാണ് INS Mumbai. 3 ദിവസത്തെ സന്ദർശനത്തിന് വേണ്ടിയിട്ടാണ് ഈ കപ്പൽ ഇപ്പോൾ ശ്രീലങ്കയിലെത്തിയിരിക്കുന്നത്. 2024-ൽ ശ്രീലങ്കയിലേക്ക് എത്തുന്ന ഒരു ഇന്ത്യൻ നാവികസേനയുടെ അല്ലെങ്കിൽ കോസ്റ്റ് ഗാർഡിന്റെ എട്ടാമത്തെ കപ്പലായിട്ടാണ് ഇതിനെ നോക്കിക്കാണേണ്ടത്. മുൻപ് INS Kabra, Karanj, Kamorta, Shalki, ICGS Samarth, Abhinav, Sajad എന്നിവ ശ്രീലങ്കൻ സന്ദർശനം നടത്തിയിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ മുംബൈ കൂടി എത്തുന്നത്. 3 ചൈനീസ് കപ്പലുകൾ ഇതേ തുറമുഖത്ത് നങ്കൂരമിട്ടപ്പോൾ തിങ്കളാഴ്ചയാണ്, ഓഗസ്റ്റ് 26-ാം തീയതിയാണ് ഇന്ത്യൻ നേവി ഡിസ്ട്രോയറായിട്ടുള്ള INS മുംബൈയെ കൊളംബോ തുറമുഖത്ത് ഡോക്ക് ചെയ്തത്. 163 മീറ്റർ നീളമുള്ള കപ്പലിൽ 410 ജീവനക്കാരുണ്ട്. നാവിക ആചാരപ്രകാരം ശ്രീലങ്കൻ നാവികസേനയാണ് സ്വീകരണം നൽകിയത്. INS മുംബൈയുടെ ശ്രീലങ്കയിലെ ആദ്യത്തെ സന്ദർശനമായിട്ടാണ് ഇതിനെ രേഖപ്പെടുത്തുന്നത്. ശ്രീലങ്കൻ വ്യോമസേനയുടെ ഡോണിയർ സമുദ്ര നിരീക്ഷണ വിമാനത്തിന് ആവശ്യമായ സ്പെയറുകളും മറ്റു ഉപകരണങ്ങളുമൊക്കെ ഇവ കൊണ്ടുവന്നിട്ടുണ്ട്. ഡോണിയർ പെട്രോളിംഗ് എയർക്രാഫ്റ്റ് പ്രവർത്തിപ്പിക്കുന്നതിന് പൈലറ്റുമാരും സപ്പോർട്ട് സ്റ്റാഫുമായ ശ്രീലങ്കൻ ഉദ്യോഗസ്ഥരെയും ഇന്ത്യ പരിശീലിപ്പിക്കുന്നുണ്ട്. ഹീഫൈ, ഉജിഷാൻ, ഖലീഷിയാൻ എന്നീ 3 Chinese People's Liberation Army Navy കപ്പലുകളാണ് അതേ ദിവസം തന്നെ കൊളംബോയിലെ അതേ തുറമുഖത്ത് നങ്കൂരമിട്ടിരിക്കുന്നത്. ഫീഹൈ എന്നത് 267 നാവികരെ ഉൾക്കൊള്ളുന്ന ഒരു ഡിസ്ട്രോയറാണ്. മറ്റു രണ്ടെണ്ണം ലാൻഡിംഗ് പ്ലാറ്റ്ഫോം ഡോക്ക് കപ്പലുകൾ കൂടിയാണ്. ശ്രീലങ്കൻ നാവികസേനയുമായി ചേർന്ന് യോഗ, ബീച്ച് ക്ലീനിംഗ്, കായിക പ്രവർത്തനങ്ങൾ തുടങ്ങി ഒന്നിലധികം സംയുക്ത പ്രവർത്തനങ്ങളിലാണ് INS Mumbai പങ്കെടുക്കുന്നത്. ഓഗസ്റ്റ് 29-ന് ഇത് തിരികെ പുറപ്പെടും. അന്ന് ശ്രീലങ്കൻ നാവികസേനയുടെ കപ്പലുമായി ഒരു പാസേജ് അഭ്യാസം കൂടി നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്.